U G C ചട്ടഭേദഗതിക്കെതിരെ സർക്കാർ വിളിച്ചു ചേർത്ത കൺവെൻഷനെതിരെ രാജ്ഭവൻ. സംസ്ഥാന സർക്കാർ ചെലവിലാണ് കൺവെൻഷൻ ചേരാനിരിക്കുന്നത്. സർക്കാർ ചെലവിലെ കൺവെൻഷൻ ഭരണഘടനാ വിരുദ്ധമെന്ന് ഗവർണർ മുഖ്യമന്ത്രിയെ അറിയിച്ചു. ഇക്കാര്യം അറിഞ്ഞിരുന്നില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ഇത് സംബന്ധിച്ച് ഉത്തരവ് പിൻവലിക്കുമെന്ന് ഗവർണർക്ക് വിശദീകരണം നൽകി പ്രിൻസിപ്പൽ സെക്രട്ടറിയും രംഗത്തെത്തി. ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികളെയും കൺവെൻഷനിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, സംസ്ഥാനത്ത് നാളെയാണ് U G C മാർഗനിർദ്ദേശങ്ങൾക്കായി കരട് മാർഗനിർദ്ദേശങ്ങൾക്കെതിരെ ഒരു കൺവെൻഷൻ നടത്താൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. സർക്കാരിന്റെ ചെലവിൽ ഈ ഒരു യോഗം അല്ലെങ്കിൽ ഈ ഒരു കൺവെൻഷൻ നടത്താനായിരുന്നു തീരുമാനം. ഇതിന്റെ ഭാഗമായിട്ടാണ് നാളെ രാവിലെ പത്ത് മുപ്പതിന് നിയമസഭയിൽ ശങ്കരനാരായണ തമ്പി ഹാളിൽ ഈ പരിപാടി നടത്താൻ സംഘാടകർ തീരുമാനിക്കുകയും ചെയ്തത്. ബി ജെ പി വിരുദ്ധ സർക്കാരുകളെ ഒപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരെ അടക്കം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് യു ജി സിക്കെതിരായി ഒരു സമരത്തിന് ആഹ്വാനം ചെയ്യുക എന്നതടക്കമുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഈ ഒരു ഈ ഒരു കൺവെൻഷൻ തീരുമാനിച്ചിരുന്നത്. ഈ കൺവെൻഷനെതിരെയാണ് ഇപ്പോൾ ചാൻസലർ കൂടിയായ ഗവർണർ കൂടി രംഗത്തെത്തുന്നത്. ഈ യോഗവുമായി ബന്ധപ്പെട്ട് കൺവെൻഷനുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകിട്ടോടുകൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഒരു ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. ഉത്തരവിൽ പറയുന്നത് ഈ പരിപാടിയുടെ മുഴുവൻ ചെലവും സർക്കാർ വഹിക്കണം, ഒപ്പം തന്നെ വിവിധ സർവകലാശാലകളിൽ നിന്ന് കോട്ട തിരിച്ച് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനധ്യാപകരെയും പങ്കെടുപ്പിക്കണം എന്നതടക്കമായിരുന്നു. തിരുവനന്തപുരത്ത് നടക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ കേരള സർവകലാശാലയിൽ നിന്ന് നാനൂറ് പേരും സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് നൂറ് പേരും പങ്കെടുക്കണമെന്നുള്ളതാണ്. വിവിധ സർവകലാശാല വി സിമാർ, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ എം എൽ എമാരടക്കമുള്ളവർക്ക് ഈ പരിപാടിയിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. ചാൻസലറായ ഗവർണർക്കും ഈ പരിപാടിയിലേക്ക് ക്ഷണം നൽകുകയും ചെയ്തു. പക്ഷേ ഇതിലെ വിരോധാഭാസം എന്നുള്ളത് ഇത്തരത്തിലൊരു പരിപാടി സർക്കാർ ചെലവിൽ സംഘടിപ്പിക്കുക എന്നുള്ളത് ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനമാണ്. അത്തരത്തിലൊരു നടപടി അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ രാജ്ഭവൻ ഇടപെട്ടുകൊണ്ട് ഗവർണറുടെ ഭാഗത്ത് നിന്ന് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഗവർണർ നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയുമായി ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ള വിശദീകരണമാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർക്ക് നൽകിയിട്ടുള്ളത്. പ്രിൻസിപ്പൽ സെക്രട്ടറി അടക്കമുള്ളവരും രാജ്ഭവനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഭരണഘടനാ വിരുദ്ധമായി ഇത്തരത്തിലൊരു ഉത്തരവ് ഉണ്ടായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യം പ്രിൻസിപ്പൽ സെക്രട്ടറി അടക്കം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അടക്കം ഇപ്പോൾ രാജ്ഭവനെ അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് വിവിധ വി സിമാർ ഇക്കാര്യത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ അടക്കം ഈ ഒരു കൺവെൻഷൻ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് വി സിമാർക്കിടയിലെ ആശയക്കുഴപ്പങ്ങൾ, ഒപ്പം തന്നെ ഏതു തരത്തിൽ ഇത്തരത്തിൽ ഒരു കൺവെൻഷൻ സംഘടിപ്പിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ വി സിമാരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരുന്നത് ഈ U G C ചട്ടവുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾ നടത്താനും ഒപ്പം തന്നെ അതിലെ ആശങ്കകൾ ചർച്ച ചെയ്യാനും എന്നാണ്. പക്ഷെ പിന്നീടാണ് ഇതൊരു പ്രതിഷേധ സ്വഭാവത്തിലേക്കും രാഷ്ട്രീയ സ്വഭാവത്തിലേക്കും മാറിയത്.
യെസ്
ഈ ആശങ്കകൾ അറിയിച്ച കേരള സർവകലാശാല വി സി നൽകിയ കത്തടക്കം പരിശോധിച്ചാണ് സർക്കാരുമായി ഇത്തരത്തിലൊരു ആശയവിനിമയം രാജ്ഭവൻ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഈ പരിപാടി പിൻവലിക്കുന്നതടക്കമുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അതേസമയം തന്നെ ഏതൊക്കെ വി സിമാർ ചാൻസലർ ഈ വിഷയത്തിൽ ഇടപെട്ട സാഹചര്യത്തിൽ സർക്കാരുമായി വീണ്ടും ഒരു പോർമുഖത്തിലേക്ക്
യെസ് ശാലിനി, അത് തന്നെയാണ് നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യു ജി സി ചട്ടഭേദഗതിക്കെതിരെ സർക്കാർ വിളിച്ചേർത്ത കൺവെൻഷനെതിരെയാണ് ഇപ്പോൾ രാജ്ഭവൻ രംഗത്തെത്തിയിട്ടുള്ളത്. ശാലിനി ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. ശാലിനി, ഗവർണർ ചൂണ്ടിക്കാട്ടിയതുപോലെ ഭരണഘടനാ ലംഘനം എന്നതിലപ്പുറം നിലവിലെ സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതും ഖജനാവിലെ പണം ധൂർത്തടിക്കുന്നതുമായിട്ടുള്ളൊരു നീക്കം തന്നെയല്ലേ സർക്കാർ നടത്തുന്നത്?
വിഷ്ണു, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം യു ജി സി കരടിനെതിരായ കൺവെൻഷനിൽ ഗവർണർ കൂടി, അതായത് സർവകലാശാലകളുടെ ചാൻസലറാണ് ഗവർണർ. സ്വാഭാവികമായും ഗവർണർ ഇതിൽ അമർഷം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഏത് തരത്തിലേക്കായിരിക്കും ഇനി കൺവെൻഷൻ നടത്തുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനം കടുത്തൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരും ഒപ്പം തന്നെ യു ജി സിയും സർവകലാശാലകളുടെ ഏറ്റവും നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഭരണഘടനാ സംവിധാനമായ യു ജി സി എടുത്തിട്ടുള്ള ഒരു ചട്ടത്തിൽ, ആ ചട്ടവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തികളോ അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ അത് അറിയിക്കാൻ യു ജി സി തന്നെ ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ സമയം നൽകിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ബി ജെ പി വിരുദ്ധ സർക്കാരുകളെ ഒപ്പം ചേർത്തുകൊണ്ട് യു ജി സിക്കെതിരെ ഒരു സമരത്തിന് അല്ലെങ്കിൽ അത്തരത്തിലൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനൊക്കെയായി ഒരു യോഗം വിളിക്കുന്നത്. അതും സർക്കാർ ചെലവിലാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും സർക്കാർ ചെലവിൽ പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന സർക്കുലർ അടക്കം ചട്ടവിരുദ്ധം എന്നുള്ളതാണ് രാജ്ഭവൻ ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്.
യു ജി സി ചട്ടഭേദഗതിക്കെതിരെ സർക്കാർ വിളിച്ചു ചേർത്ത കൺവെൻഷനെതിരെ രാജ്ഭവൻ രംഗത്തെത്തിയിരിക്കുകയാണ്. സർക്കാർ ചെലവിലാണ് കൺവെൻഷൻ ചേരാനിരിക്കുന്നത്. സർക്കാർ ചെലവിലെ കൺവെൻഷൻ ഭരണഘടനാ വിരുദ്ധമെന്നാണ് ഗവർണർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. വിശദമായ റിപ്പോർട്ടുകളാണ് എസ് ശാലിനിയും നൽകിയത്.